ഇത്തവണത്തെ T20 ലോകകപ്പിൽ ചാമ്പ്യന്മാരായ ടീം ഇന്ത്യ പ്രധാന താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചായിരുന്നു പിന്നാലെ നടന്ന സിംബാബ്വെ പര്യടനത്തിൽ കളിക്കാനിറങ്ങിയത്. ശുഭ്മാൻ ഗില്ലിന് കീഴിൽ യുവതാരനിരയുമായി കളിച്ച ടീം ഇന്ത്യ പരമ്പരയിൽ 4-1 വിജയിക്കുകയും ചെയ്തു. ആദ്യ കളിയിൽ ഞെട്ടിക്കുന്ന പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷമായിരുന്നു ഇന്ത്യയുടെ കിടിലൻ തിരിച്ചുവരവ്. യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ എന്നിവരടക്കമുള്ള യുവതാരങ്ങളുടെ മിന്നും പ്രകടനമാണ് പരമ്പരയിൽ കിടിലൻ ജയം നേടാൻ ഇന്ത്യയെ സഹായിച്ചത്. ഇപ്പോൾ സിംബാബ്വേയിൽ കാഴ്ചവെച്ച പ്രകടനങ്ങളുടെ മികവിൽ ICCയുടെ പുതിയ റാങ്കിങ്ങിൽ വൻ കുതിപ്പ് നടത്തിയിരിക്കുകയാണ് ഇന്ത്യൻ യുവതാരങ്ങൾ. ICC റാങ്കിങ്ങിൽ വമ്പൻ കുതിപ്പ് നടത്തിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. സിംബാബ്വേക്കെതിരായ T20 പരമ്പരയിൽ 3 മത്സരങ്ങളിൽ മാത്രം കളിച്ച യശസ്വി ജയ്സ്വാൾ 70.5 ബാറ്റിംഗ് ശരാശരിയിൽ 141 റൺസായിരുന്നു നേടിയത്. ഇതോടെ ബാറ്റിംഗ് റാങ്കിങ്ങിൽ 4 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്താൻ ജയ്സ്വാളിനായി. നിലവിൽ T20 batting റാങ്കിൽ 6ാമതാണ് അദ്ദേഹം. 170 റൺസോടെ സിംബാബ്വെ പര്യടനത്തിലെ ടോപ്പ് സ്കോററായിരുന്ന ശുഭ്മാൻ ഗില്ലിനും റാങ്കിങ്ങിൽ നേട്ടമുണ്ടാക്കാനായി. ഒറ്റയടിക്ക് 36 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ ഗിൽ ഇപ്പോൾ 37ാമത് ബാറ്റിംഗ് റാങ്കിലാണ് നിൽക്കുന്നത്. സൂര്യകുമാർ യാദവാണ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ മുന്നിലുള്ള മറ്റൊരു ഇന്ത്യൻ താരം. രണ്ടാം സ്ഥാനത്താണ് സൂര്യകുമാർ യാദവ് ഇപ്പോഴുള്ളത്. അതേസമയം T20 bowling റാങ്കിങ്ങിൽ ഇന്ത്യയിൽ നിന്ന് ഒരാൾ പോലും ആദ്യ 10-ലില്ല എന്നതും ശ്രദ്ധേയമാണ്. 13ാം സ്ഥാനത്തുള്ള അക്സർ പട്ടേലാണ് ബോളിംഗ് റാങ്കിങ്ങിൽ മുന്നിലുള്ള ഇന്ത്യൻ താരം. സിംബാബ്വെ പര്യടനത്തിൽ കളിക്കാതിരുന്ന അക്സർ 4 സ്ഥാനങ്ങൾ പിന്നിലേക്ക് ഇറങ്ങിയാണ് 13ാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ കുൽദീപ് യാദവ് 4 സ്ഥാനങ്ങൾ പിന്നിലേക്ക് ഇറങ്ങി 15ാമതായപ്പോൾ രവി ബിഷ്ണോയ് 4 സ്ഥാനം നഷ്ടപ്പെട്ട് 18-ലെത്തിയിട്ടുണ്ട്. T20 ranking ആദ്യ 10 ബാറ്റർമാരുടെ ലിസ്റ്റ് നോക്കിയാൽ ഒന്നാമത് ട്രാവിസ് ഹെഡ്, രണ്ടാമത് സൂര്യകുമാർ യാദവ്, മൂന്നാം സ്ഥാനത്ത് ഫിൽ സാൾട്ട്, നാലാമത് ബാബർ അസം എന്നിവരാണുള്ളത്. അഞ്ചാം സ്ഥാനത്ത് മുഹമ്മദ് റിസ്വാനാണ്. യശസ്വി ജയ്സ്വാൾ ആറാമതും ജോസ് ബട്ട്ലർ ഏഴാമതും ഋതുരാജ് ഗൈക്വാദ് എട്ടാമതുമുണ്ട്. ഒൻപതാം സ്ഥാനം നേടിയിരിക്കുന്നത് ബ്രണ്ടൻ കിങ്ങും 10ാമത് ജോൺസൺ ചാൾസുമാണ്. ഇനി T20 റാങ്കിങ്ങിൽ ആദ്യ 10 ബോളർമാർ നോക്കിയാൽ ഒന്നാമത് ആദിൽ റഷീദ്, രണ്ടാമത് ആന്റിച്ച് നോർക്കിയ, മൂന്നാമത് വനിന്ദു ഹസരംഗ, നാലാമത് റാഷിദ് ഖാൻ, അഞ്ചാമത് ജോഷ് ഹെസൽവുഡ് എന്നിങ്ങനെയാണ് ലിസ്റ്റ് വന്നിട്ടുള്ളത്. ആറാം സ്ഥാനത്ത് അഖിൽ ഹൊസൈൻ, ഏഴാമത് ആദം സാംപ, എട്ടാമത് ഫസൽ ഹഖ് ഫറൂഖി എന്നിവരാണുള്ളത്. ഒൻപതാമത്തെ സ്ഥാനം നേടിയിട്ടുള്ളത് മഹേഷ് തീഷ്ണയും 10ാം സ്ഥാനത്ത് അൽസാരി ജോസഫുമുണ്ട്. T20 ranking ആദ്യ 10 ഓൾറൗണ്ടർമാരുടെ ലിസ്റ്റും ഇതോടൊപ്പം എത്തിയിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ ഒന്നാമത് വനിന്ദു ഹസരംഗയാണുള്ളത്. Marcus Stoinis, Sikandar Raza, Shakib Al Hasan, Mohammad Nabi, Hardik Pandya എന്നിവരാണ് 6 വരെയുള്ള സ്ഥാനങ്ങളിലുള്ളത്. ദീപേന്ദ്ര സിംഗ് ഐറി ഏഴാമതും ലിയാം ലിവിങ്സ്റ്റൺ എട്ടാമതും ഐഡൻ മാർക്രം ഒമ്പതാം സ്ഥാനത്തും മൊയിൻ അലി 10ാമതുമാണ് ഈ ലിസ്റ്റിലുള്ളത്.